മുത്തശ്ശിമാരുടെ പകൽവീട്ടിൽ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. കൊല്ലം പട്ടത്താനത്തെ പകൽവീട്ടിലാണ് കളിച്ചിരിയും പാട്ടും നൃത്തവുമായി അവർ ഒത്തുകൂടിയത്. പലർക്കും സ്കൂൾ കോളേജ് കാലഘട്ടത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് കൂടിയായിരുന്നു ഈ ആഘോഷങ്ങൾ.
പ്രായമൊക്കെ വെറും സംഖ്യകളല്ലേ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മുത്തശ്ശിമാർ പാട്ടും നൃത്തവുമായി ഒരു പകൽ മുഴുവൻ പകൽ വീട്ടിൽ ചിലവഴിച്ചത്. വിശേഷങ്ങൾ തിരക്കിയപ്പോൾ ചിലർക്ക് പക്ഷേ മുത്തശ്ശിമാർ എന്ന് വിളിച്ചതിന്റെ പരിഭവം പറച്ചിൽ.
ഞങ്ങൾ മുത്തശ്ശിമാരല്ല, വെച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കൊച്ചുമക്കൾ നാലെണ്ണം ഉണ്ട്. അത് പന്ത്രണ്ടാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെയുള്ള മക്കളാണ്. എന്നിരുന്നാൽ തന്നെ ഞങ്ങൾ മനസ്സുകൊണ്ട് ഇപ്പോഴും എസ് എൻ കോളേജിലെ കുട്ടികളുടെ കൂടെയുള്ള ആ പ്രായക്കാരാണ്. ഞങ്ങൾ വയ
ടീച്ചേഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾ ചെറുപ്പമാണ്, ഞങ്ങളുടെ മനസ്സെപ്പോഴും ചെറുപ്പമാണ്.
We are all young at heart. Dance class ഉണ്ട്, സൂംബ ഉണ്ട്, യോഗ ഉണ്ട്, സംഗീത ക്ലാസ് ഉണ്ട്. ഞങ്ങൾ എല്ലാത്തിലും പങ്കെടുക്കും. ഒരിക്കലും പ്രായത്തിന് മുൻപിൽ ഞങ്ങൾ തോറ്റു കൊടുക്കില്ല.
ഫാത്തിമ കോളേജിലെ ഹിന്ദി അധ്യാപികയായിരുന്നു ഭാഗീരഥി തമ്പുരാട്ടി. ഈ ഓണത്തിന് മഞ്ചാടി പെറുക്കി സുന്ദരിക്ക് പൊട്ടുതൊട്ടു. പിന്നെ ഭാഗ്യപരീക്ഷണത്തിലൂടെയും നേടി സമ്മാനം.
ഒന്ന് ഈ കുഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ മഞ്ചാടി പെറുക്കിയിടുക ഒന്ന്, പിന്നെ സുന്ദരിക്ക് പൊട്ട് തൊടുക, പിന്നെ ലക്കി ലക്കി ഡിപ്പിലും ഫസ്റ്റ് കിട്ടി. സന്തോഷമല്ലേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല ഒരു അന്തരീക്ഷമാണ്, കൂട്ടായ്മയാണ് ഇവിടെ. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്, നമ്മുടെ മനസ്സ് തുറക്കും. അതാണ് ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പറയും. അതായത് അന്നത്തെ ആ പൂവിടലും ഒക്കെ, പിന്നെ ഞങ്ങൾ തന്നെ തന്നെ പൂ പറിക്കാൻ പോകുന്നതും പിന്നെ വെള്ളത്തിൽ നീന്തിയിട്ടുള്ളതും ഇങ്ങനെ ഒരുപാട് കഥകളുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ലളിത സംഗീതത്തിലൂടെ ലീലാമ്മ ടീച്ചർ കൂട്ടത്തിലെ മറ്റു ഗായകരെ തോൽപ്പിച്ചു.
ഓടക്കുഴൽ വിളി വിളിച്ചുണർത്തും ഞാൻ, എന്നെ മറന്നു നീ പൂവേ.
തീർന്നില്ല, പാട്ടും തിരുവാതിരകളിയും ഒക്കെ ഓണവിഭവങ്ങളായി. മധുരിക്കുന്ന ഓർമ്മകളിലേക്ക് ഈ മുത്തശ്ശിമാരെ കൂട്ടിക്കൊണ്ടുപോയി. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപാണ് പകൽ വീട് ജനിക്കുന്നത്. അൻപത് വയസ്സിനു മുകളിൽ പ്രായമുള്ള മുപ്പതോളം മുത്തശ്ശിമാരുണ്ട് ഇപ്പോൾ ഈ കുടുംബത്തിൽ. പലരും അധ്യാപകരും ഡോക്ടർമാരും എഞ്ചിനീയർമാരുമൊക്കെയായിരുന്നു.
കൊഞ്ചിടും നെഞ്ചിലേ ചാഞ്ചക്ക തിരുവോണം, കൊഞ്ചിടും നെഞ്ചിലേ ചാഞ്ചക്ക തിരുവോണം.
ജീവിതത്തിന്റെ കാലചക്രത്തിൽ മറന്നുവച്ച ജന്മവാസനകൾ, ആഗ്രഹങ്ങൾ, അതാണ് ഈ ഓണനിറവിൽ ഇവർ ഓർത്തെടുക്കുന്നത്. നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കുകയാണ് ഈ മുത്തശ്ശിക്കൂട്ടം. പ്രദീപ് വാളത്തുങ്ങലിനൊപ്പം സുധീഷ്, Amrita News, കൊല്ലം.